ഏവർക്കും M MEDIA marketing വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
oppo find X9-ന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി മട്ടന്നൂരിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മട്ടന്നൂർ ഓർമ്മ മൊബൈൽസിന്റെ നേതൃത്വത്തിലാണ് മട്ടന്നൂരിൽ oppo find X9 ആഘോഷ പരിപാടികൾ നടന്നത്. കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചും നിരവധി സമ്മാനങ്ങൾ നൽകിയാണ് ആഘോഷ പരിപാടികൾ നടന്നത്.
Ready? One, two, three, start.
Up, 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 up.
ആദ്യം ആരുടെ ബലൂണാണോ?
ഊതി പൊട്ടിക്കലാണ്, ഊതിക്കോ. ഊതേ. ഊതി പൊട്ടിക്കലാണ്, ഊതിക്കോ. ഓ, ഇത് വിന്നറെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. കൂട്ടത്തിൽ ഏറ്റവും ചെറിയൊരു പയ്യനാ അടിച്ചത്.
എല്ലാരും ഒന്ന് കൈയടിക്കേ.
പാടുവാ, നമ്മളെ ഓടിച്ചൂടാട്ടാ. നല്ല വൃത്തിക്ക് പാടുവാണെങ്കിൽ സ്പോട്ടിൽ സമ്മാനമുണ്ട് കേട്ടാ. വാ.
തുരവരത്നമൂകം കത്തിടും മയിലാളെ, കൊഞ്ചൊളിവിൽ തഞ്ചമേറും പഞ്ചകപ്പൂമോളെ.
ആരാണ് ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി? ഇപ്പൊ അറിയാം നമുക്ക്. നറുക്കെടുത്തിട്ടുണ്ട്. ആദ്യ വിജയി പ്രഭാകരൻ MV, MV.
Oppo find X9-ന്റെ മട്ടന്നൂരിലെ ആദ്യ വിൽപ്പന ജ്യോതിഷ് അയ്യല്ലൂരിനും നിതിൻ പരിയാരത്തിനും നൽകി ഓർമ്മ മൊബൈൽസ് ഉടമ നാസർ നിർവഹിച്ചു. ഏറ്റവും ആധുനിക സംവിധാനത്തോടു കൂടിയാണ് oppo find X9 എന്ന പുതിയ ഫോൺ വിപണിയിൽ ഇറങ്ങിയിരിക്കുന്നത്. മട്ടന്നൂരിലെ ഓർമ്മ മൊബൈൽസിൽ നിന്ന് EMI സംവിധാനത്തോടെ ഫോണുകൾ സ്വന്തമാക്കാം.